കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആരോഗ്യ മേഖലയോട് സർക്കാരിന്റെ അനാസ്ഥയും അവഗണനയും അവസാനിപ്പിക്കണമെന്നും ആശുപത്രികളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും ക്ഷാമവും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവവും പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു പ്രതിഷേധ മാർച്ച്. കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഡിസിസിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ പ്രതിഷേധ ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും അത്യാവശ്യം മരുന്നോ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ ഉപകരണങ്ങളോ ഇല്ലാത്തതിന്റെ പേരിൽ മതിയായ ചികിത്സ ലഭിക്കാതെ പാവപ്പെട്ടവർ ദുരിതം അനുഭവിക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
ഈ ഡിപ്പാർട്ട്മെന്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ ഡിപ്പാർട്ട്മെന്റ് ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്കൊരു പശ്ചാത്തലമുള്ളതായി ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ സൗജന്യ ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയും സാധാരണക്കാർ സാധുക്കളായ രോഗികൾക്കും അവരെ പരിചരണം നടക്കുന്നതിന് വേണ്ടിയും ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളിൽ മരുന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് എത്രയോ കാലം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കൊടുക്കുന്നതിനുള്ള നടപടിയുണ്ടോ? ഇല്ല. ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എക്യുപ്മെന്റുണ്ടോ? ഇല്ല. ഡോക്ടർമാരെ ചോദ്യം നിലനിൽക്കുക. എക്യുപ്മെന്റ് വെച്ച് കൊടുക്കേണ്ടത് ഗവൺമെന്റല്ലേ? അത് മേടിച്ചു കൊടുക്കുന്നതിന് പകരം നാട്ടുകാരുടെ പിരിവെടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത് ഏറ്റവും മ്ലേച്ഛമായ കാര്യമാണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരോഗ്യമേഖലയെ ഗ്രഹിച്ചിരിക്കുന്ന ഈ വലിയ വിപത്ത് ചൂണ്ടിക്കാണിക്കുന്ന ഡോക്ടർമാർ അടക്കമുള്ളവർ ക്രൂശിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എൽഡിഎഫ് സർക്കാരിന്റെ ഭരണത്തകർച്ചയുടെ നേർക്കാഴ്ചകളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് പറഞ്ഞു.
സർക്കാർ സ്ഥാപനം ആശുപത്രി അധപ്പതിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ സംസ്ഥാനത്തെ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികളോടുള്ള ഈ സർക്കാരിന്റെ വെല്ലുവിളിയാണ്. നമുക്കറിയാം, സർക്കാർ ആശുപത്രികളെ, അത് മെഡിക്കൽ കോളേജ് ആയിരുന്നോട്ടെ, ജില്ലാ ജനറൽ ആശുപത്രികളായിക്കോട്ടെ, പിഎച്ച് സെന്ററുകളായിക്കോട്ടെ, സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആശുപത്രികളെ ആശ്രയിക്കുന്നത് ആരാണ്? നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ്, ഏറ്റവും നിർധനരായ മനുഷ്യരാണ്. അല്പ സാമ്പത്തിക സംവിധാനമുള്ള ആളുകൾ സ്വകാര്യ മേഖലകളിൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യരാണ് ഈ ആശുപത്രികളെ ആശ്രയിക്കുന്നത്.
മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന പല വികസന പ്രവർത്തനങ്ങളിലും കോടികളുടെ അഴിമതിയാണ് നടക്കുന്നതെന്നും രോഗികളുടെ ചികിത്സാ കാര്യത്തേക്കാൾ പ്രാധാന്യം നൽകുന്നത് അഴിമതി നടത്തുന്ന കാര്യത്തിലാണെന്നും നേതാക്കൾ പറഞ്ഞു. നന്ദിയോട് ബഷീർ, ടോമി കല്ലാനി, ഫിലിപ്പ് ജോസഫ്, സുനു ജോർജ്, നീണ്ടൂർ മുരളി, ആനന്ദ പഞ്ഞിക്കാരൻ, ഗോപകുമാർ, ഫിൽസൺ മാത്യു എന്നിവർ പ്രസംഗിച്ചു.